അങ്ങനെ മധു പ്രിയയുടെ റൂമിൽ കയറിയിട്ട് പരിശോധിക്കാൻ കേട്ടോ. എന്തെങ്കിലും തെളിവ് ഇവിടെ ബാക്കി കിടപ്പുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അന്വേഷിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ തന്നെ പൂജയെ അറിയിക്കണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ മല്ലികയും പ്രിയയും ഭക്ഷണം കഴിക്കുന്ന ടൈമിലാണ് കേട്ടോ അവൾ റൂമിൽ കയറിയത്. അങ്ങനെ അവളുടെ ഷെൽഫിലും ബാഗിലും അങ്ങനെ ബെഡിൻ്റെ താഴെ അങ്ങനെ മൊത്തത്തിൽ പരിശോധിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേപ്പറുകൾ കിട്ടുന്നുണ്ട്, പക്ഷേ അതൊന്നും ഈ കേസിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. അങ്ങനെ അതൊക്കെ മറിച്ച് നോക്കി അവസാനം ഡ്രസ്സൊക്കെ എടുത്ത് എറിയണൊക്കെ ഉണ്ട്, എന്നിട്ട് നോക്കുന്നുണ്ട്, അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ മധുവിനാകെ നിരാശയോടെ നിൽക്കുകയാണ്. അപ്പം മീനാക്ഷിയമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. മീനാക്ഷിയമ്മ ചോദിക്കും, ഇനി എന്താ ചെയ്യുന്നത്, എന്താ ഇവിടെ ചോദിക്കുമ്പം എന്തെങ്കിലും തെളിവുകളുണ്ടോ നോക്കുകയാണ് അമ്മേ, നമ്മുടെ നാടകം നമുക്ക് വെറുതമായി എന്ന് തോന്നുന്നത്, ഒന്നും കാണുന്നില്ല എന്ന് പറയാണ്. മീനാക്ഷിയമ്മയും പറയുന്നുണ്ട്, അവൾ വന്ന സമയത്ത് ഒന്നും കയ്യിലില്ലായിരുന്നു എന്നാണ് മല്ലിക പറഞ്ഞത്. മാത്രവുമല്ല അവൾ ഇവിടെ നിന്ന് പുറത്തെങ്ങും പോയിട്ടുമില്ല, ആകെ ഒരു ദിവസം പോയി, അന്ന് ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞ് പോയി, 2 മണിക്കൂർ കഴിഞ്ഞ് അവൾ തിരിച്ചു വരികയും ചെയ്തു, പക്ഷേ കയ്യിലൊന്നുമില്ല. അപ്പം അത് പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിച്ചതിൻ്റെ എന്തെങ്കിലും റെസിപ്റ്റോ കാര്യങ്ങളോ ഉണ്ടായിരിക്കുമല്ലോ, ഇത് അതും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. മീനാക്ഷിയമ്മ പറയുന്നുണ്ട്, ഇനി അവളെങ്ങാനും ഇതും കണ്ട് വന്നാൽ പിന്നെ അത് മതിയാകും, ആകെ പ്രശ്നമാകും, എന്തായാലും ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുമെന്ന് പറഞ്ഞത് ശരിയാണ് എന്നൊക്കെ പറയാനിട്ട് മീനാക്ഷിയമ്മ. അതേസമയം പ്രിയ ഭക്ഷണമൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി റൂമിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ മധു പേപ്പറുകളും കാര്യങ്ങളൊക്കെ എടുത്തതൊക്കെ അതുപോലെ സ്ഥലത്തിന് വെക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഒരു രക്ഷയുമില്ല, നമ്മളുടെ ശ്രമങ്ങളെല്ലാം പാളി എന്നാണ് തോന്നുന്നത്, ഇനി ഇവിടെ തിരഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പുറത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് പ്രിയ റൂമിലേക്ക് വരുന്നത്. പ്രിയയെ കണ്ടതും മധു ആകെ ചമ്മി നിൽക്കുകയാണ്. പ്രിയ ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി ഇവിടെ? അവൻ മധു പറയുന്നത്, ഞാൻ അമ്മയെ നോക്കി വന്നതാ. മീനാക്ഷിയമ്മ പറയുന്നത്, ഞാൻ അത് എന്നൊക്കെ പറഞ്ഞ് ബബ്ബ അടിച്ചിട്ട് പിന്നെ പറഞ്ഞ് ഞാൻ മധുവിനെ നോക്കിയതാണ്. അവൻ പ്രിയ പറയും, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഒന്നായല്ലോ ഞാൻ വന്നത് കാരണം, അതെന്തായാലും നന്നതായി, ചിലരങ്ങനെയാണ്, മറ്റുള്ളതിന് വേണ്ടിയിട്ട് അവർ ഒന്നിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കുറച്ച് കുത്തി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവൾ ഓരോ തത്വവാക്കുകൾ എടുത്ത് പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ മധുവിനും മീനാക്ഷിയമ്മക്കൊക്കെ ആകെ നെറ്റി ചുളിയുന്നുണ്ട്, ഒന്നും മനസ്സിലാകാതിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തിട്ടില്ലെങ്കിൽ ഉപദ്രവിക്കാതെ ഈ ലോകം വിട്ട് പോവാനാണ് എൻ്റെ ശ്രമം, അതത്രയും നല്ലത് എന്നൊക്കെ അങ്ങനെ ഒരുപാട് തത്വങ്ങൾ അവർ വിളമ്പുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മീനാക്ഷി അമ്മക്ക് അത്ര പിടിക്കുന്നില്ല. അവർ പറയുന്നുണ്ട്, ഞാൻ പോയി വിശ്വനാഥ സാറിന് ആഹാരം എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് മധു പറഞ്ഞേക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടല്ലോ പ്രിയ, ഞാൻ ഇത്രയും മാറ്റം നിന്നിരുന്നു പ്രതീക്ഷിച്ചില്ല, എന്തായാലും അത് നന്നായി എന്ന് പറയുമ്പോൾ പ്രിയ പറയാണ്, ആൻറ്റിക്ക് കണ്ണെടുത്താൽ കണ്ടിരാത്ത മീനാക്ഷി അമ്മയോട് ഇത്രയും പെരുമാറാൻ പറ്റിയില്ല, അതുപോലെ തന്നെയാണ് ഞാനും, എനിക്കും മാറ്റം വന്നത് എന്ന് പറയാണ്. എന്തായാലും അത് സംഭവിച്ച് ഞാൻ കാരണമാണല്ലോ എന്നും പറയാൻ കേട്ടോ. ഇപ്പോൾ മീനാക്ഷി അമ്മക്ക് വയ്യാണ്ടായപ്പം ആൻറ്റി ഓടി വന്നില്ലേ, അപ്പോൾ മാറിയില്ലേ, അതുപോലെ തന്നെ ഞാനും മാറി. മനുഷ്യർക്ക് ഇതുപോലെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ എത്ര മാറ്റങ്ങളുണ്ടായാലും ചിലരുടെ മാറ്റങ്ങൾ അത്ര അംഗീകരിക്കാനാവുന്നതല്ല. അപ്പോൾ മധു പറയുന്നുണ്ട്, അതെ അതെ, അണ്ണാറക്കണ്ണൻ മരക്കയറ്റം ഒരിക്കലും മറക്കില്ലല്ലോ, അതവർക്ക് ജന്മനാ കിട്ടുന്നതാണ്. അങ്ങനെയാണ് ചിലരുടെ സ്വഭാവം, എത്ര തൂത്താലും പോവില്ല. അവർ കടന്നു പോകുന്ന വഴി വികൃതമാണെങ്കിൽ അവരുടെ പ്രവർത്തികളും വികൃതമായിരിക്കും. വിശുദ്ധരാകാൻ ചിലർ ശ്രമിച്ചാലും അത് ഒരുപാട് നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, എത്ര ഒളിച്ചു വെച്ചാലും ഒരു ദിവസം പുറത്തു വരും. ഇങ്ങനെ കേൾക്കുമ്പോൾ പ്രിയ പറയാണ്, ആൻറ്റി പറയുന്നത് കേട്ടാൽ തോന്നും ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തതുപോലെയാണെന്ന്. അപ്പം മധു പറയാണ്, തെറ്റ് ചെയ്താൽ മനസ്സിന് കുറ്റബോധം തോന്നും, നമ്മൾ ചെയ്യുന്ന കള്ളത്തരം പിടിക്കപ്പെടുമെന്ന ഭീതി. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. അപ്പോൾ പ്രിയ പറയാണ്, ആൻറ്റിക്ക് ഞാൻ മാറിയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വനാഥന് വരെ മനസ്സിലായി ഞാൻ മാറിയെന്ന്. എന്നിട്ടും ആൻറ്റിക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് എന്ന് ചോദിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് കാണിച്ചിട്ടുള്ള പോക്കിരിത്തരങ്ങൾ ഞാൻ പുറത്ത് പറഞ്ഞാൽ ആൻറ്റിയുടെ ഈ നല്ല പിള്ള ചമയലൊക്കെ അങ്ങ് പോകും എന്നൊരു ഭീഷണി സ്വരത്തിൽ പറയാം കേട്ടോ പ്രിയ. ഇത് കേൾക്കുമ്പോൾ മധുവിന് ദേഷ്യം വരികയാണ്. എടി, നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? നിന്റെ ഭീഷണികൾ വീഴുന്നവളല്ല ഈ മധു. നിനക്ക് എന്നെ ശരിക്കും അറിയാഞ്ഞിട്ടാ എന്ന് പറയാണ്. നിന്നെപ്പോലുള്ള ഗജ ഫ്രോഡുകളെ എത്ര മാറിയെന്ന് കരുതിയാലും ഞാനത് വിശ്വസിക്കില്ല. അന്ന് നീ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയ സമയത്ത് തന്നെ എനിക്ക് നിന്നിൽ അല്പം മിസ്റ്റേക്ക് തോന്നിയതാണ്. പക്ഷേ നീ നിന്റെ വാക്കുകളാൽ എന്നെ മയക്കി നിന്റെ കൂടെ നിർത്തി. നിനക്കവിടെ റാണിയെ പോലെ കഴിയാമായിരുന്നു. പക്ഷേ നിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചാണ് അവിടെ പൂജ വന്നത്. അതുകൊണ്ട് നിന്റെ പ്ലാനിംഗ് ഒന്നും നടന്നില്ല. അവൾക്കെതിരെ നീ എന്തും ചെയ്യുമെന്ന് എനിക്കുറപ്പാണ്. അതിൻ്റെ പ്രതിഫലനമാണ് അർജുൻ്റെ ഈ ജയിൽവാസം. നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിന്റെ ഒരു അടവും ഇനി ഇവിടെ നടക്കില്ല. ഇനി അഥവാ നീ എന്തെങ്കിലും മുതിർന്നാൽ നിന്റെ കഴുത്ത് ഞാൻ ഞെരിക്കും എന്ന് പറഞ്ഞിട്ട് പ്രിയയുടെ കഴുത്തിന് കയറി പിടിച്ചിട്ട് ഇതാക്കാൻ കേട്ടോ. അപ്പോൾ പ്രിയ തട്ടി മാറ്റിയാണ്. നീ ഓർത്തു വെച്ച ഇത് മധു ആണ് പറയുന്നത് എന്നുകൂടി പറയാം കേട്ടോ. ഇതെല്ലാം കേട്ട് ആകെ ദേഷ്യം വന്ന പ്രിയ പറയാണ്, തള്ളെ എന്നോട് കളിക്കരുത്. ജയിൽ പോയി എനിക്ക് ഒരാളെ കൊല്ലുവാനുള്ള അറപ്പൊക്കെ മാറിയതാ. ഇനി ഒരാളെ കൂടി കൊന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടത് മധു ചിരിക്കുക. എന്നിട്ട് പറയാം, നീ മാറിയല്ലേ, യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നല്ലോ. ഞാനും ഇത്രയേ ഉദ്ദേശിച്ചുള്ളൂ. നിന്നെ അല്പം ഒന്ന് പ്രലോഭിപ്പിച്ചപ്പോൾ നിന്റെ തനി നിറം പുറത്തു വന്നു. ഇത് കേൾക്കുമ്പോൾ പ്രിയ ഷോക്കാവുകയാണ് കേട്ടോ. നീ വലിയ ആത്മീയത പറഞ്ഞ് നടന്ന നിന്റെ കള്ളത്തരമാണെന്ന് എനിക്കറിയാം. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഏത് വഴിയിലൂടെ പോയാൽ നിന്റെ പിന്നാലെ തന്നെ ഈ മധു ഉണ്ടാകും എന്ന് പറയാഞ്ഞിട്ട് മധു അവിടുന്ന് പോവാൻ കേട്ടോ. ഇത് അവസാനം പ്രിയ ആകെ ചമ്മി ദേഷ്യത്തിൽ നിൽക്കാൻ കേട്ടോ. അവൾ ഇതുവരെ അഭിനയിച്ചതെല്ലാം വെറുതെ ആയല്ലോ എന്നോർത്തുള്ള നെടുവീർപ്പായിരുന്നു കേട്ടോ അവർക്കുണ്ടായിരുന്നത്. പിന്നീട് കാണിക്കുന്നത് കിരണും അർജുനും പൂജയുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നതാണ്. കിരൺ പറയുന്നുണ്ട്, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നടന്നു. അർജുൻ്റെ ജയിൽവാസത്തിന് പിന്നാലെ മോചനവും കിട്ടി. ഇനി നമുക്ക് മാനനഷ്ട കേസ് ഫയൽ ചെയ്യണം എന്നൊക്കെ പറയാണ്. ആദ്യം നമുക്കറിയേണ്ടത് സ്വാതിയുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിക്കലാണ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യത്തിലേക്ക് അടുത്തു എന്ന അതിൻ്റെ അർത്ഥം. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ആദ്യം നമുക്ക് ജയിലിൽ പോയിട്ട് സ്വാതിയുടെ അച്ഛനെ കാണണം, എന്നിട്ട് അദ്ദേഹത്തിന് അറിയാവുന്ന ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കളക്ട് ചെയ്യണം എന്ന് പറയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഷാജി, അവനെ സൂപ്രണ്ട് വഴി പിടിച്ചാൽ നമുക്ക് സ്വാതിയുടെ അച്ഛനിൽ നിന്നും കാര്യങ്ങളെല്ലാം ഈസി ആയിട്ട് പുറത്തെടുക്കാൻ പറ്റും എന്ന് പറയാൻ കേട്ടോ കിരണിനോട്. പിന്നീട് അർജുൻ പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ സാക്ഷിയുടെ വക്കീലാണ്, അദ്ദേഹമാണ് ഇതിന് പിന്നിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ചരട് വലിക്കുന്നത്. ഒരു പക്ഷേ സാക്ഷിയുമായി ബന്ധമുള്ള ആരെങ്കിലും തന്നെയാകും ഈ കേസിന്റെ പിന്നിൽ, അത് സേനാപതിയുമായേക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് പൂജ പറയുന്നുണ്ട്, എന്തായാലും മാനനഷ്ട കേസിനെ ഫയൽ ചെയ്യണം, അതിനു മുൻപ് സ്വാതിയുടെ ഡീറ്റെയിൽസ് മൊത്തം നമുക്ക് പുറത്തെടുക്കണം, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഇതുവഴി പുറത്തെടുക്കാനാകും എന്നൊക്കെ പറയാൻ കേട്ടോ കിരണും. പിന്നീട് കിരൺ പറയണം, എന്തായാലും സ്വാതിയുടെ അച്ഛനെ കാണാൻ നമുക്കുടൻ കാണാം, എന്തൊരു സമയം കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പിരിയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനത്തിലാണ്. അവിടെ ആരുമില്ലാത്ത തക്ക നോക്കിയിട്ട് പ്രിയ വിശ്വനാഥിൻ്റെ റൂമിൽ കയറിയിട്ട് ഡോർ അടക്കാൻ കേട്ടോ. എന്നിട്ട് ഈ രാധമോൾ ആരുടെ കുഞ്ഞാണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ മേശയും കട്ടിലും ഒന്നാകെ നോക്കുകയാണ്. എന്നിട്ട് കീ കാണുന്നില്ല കേട്ടോ. അങ്ങനെ കീ കണ്ടുപിടിക്കുകയാണ്. ശേഷം അവർ ആ മേശ തുറന്നിട്ട് അതിലെ റെക്കോർഡ്സൊക്കെ പുറത്തെടുക്കുകയാണ് കേട്ടോ. അതിലൊക്കെ അവരിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിലേക്കാണ് മല്ലിക അവിടെ ആ റൂമിലേക്ക് വരുന്നത്. നീ എന്താ ഇവിടെ ഇരിക്കുന്നതും സാറിൻ്റെ റൂമിൽ എന്നൊക്കെ ചോദിക്കേണ്ട മല്ലിക. അത് ഞാൻ എൻ്റെ ഒരു ഡോക്യുമെൻറ്റ് നോക്കിയതാണ് എന്ന് പ്രിയ മറുപടി പറയുന്നുണ്ട്. എന്നിട്ട് അവൾ പെട്ടെന്ന് തന്നെ പുറത്ത് കടക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ മല്ലിക അവളെ പിടിച്ചു വെക്കുകയാണ്. അപ്പോഴാണ് അവൾ പുറത്തെടുത്ത് റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ അവൾ അത് വേഗം അകത്ത് വെച്ച് മേശ പൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെ മല്ലിക അവളുടെ കൈ പിടിച്ചു വെക്കുകയാണ്. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അവളെ പിടിച്ചു വെച്ചിട്ട് മീനാക്ഷി അമ്മയെ ഉച്ചത്തിൽ വിളിക്കുകയാണ്. അങ്ങനെ മീനാക്ഷി അമ്മ അവിടെ എത്തുകയാണ്. മീനാക്ഷി അമ്മയോട് പറയുന്നത്, കണ്ടോ ഇവളാണ് സാറിൻ്റെ മേശ തുറന്ന് റെക്കോർഡ്സൊക്കെ എടുക്കാൻ നോക്കുകയാണെന്ന് പറയാണ്. എടി ഭയങ്കരി, അപ്പോൾ നീ ഇതെല്ലാം അഭിനയിക്കുകയായിരുന്നില്ലേ, നിനക്കൊരു മാറ്റവുമില്ലല്ലേ എന്ന് മീനാക്ഷി അമ്മ ചോദിക്കാൻ കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ വിശ്വനാഥനും അവിടെ വരികയാണ്. അങ്ങനെ വിശ്വനാഥൻ ചോദിക്കുകയാണ്, എന്താണ്, എന്താ കാര്യം, ആരാണ് ഈ റൂമിൽ മേശ തുറന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം മീനാക്ഷി അമ്മയും മല്ലിക മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അങ്ങനെ അവർ പറയാണ് പ്രിയയാണെന്ന്. നീ എന്തിനിത് തുറന്നു? ഒരുപാട് ജീവിതങ്ങളുടെ രേഖയാണിത്, നിന്നോടാണിത് തുറക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പ്രിയയെ പിടിച്ചിട്ട് അവർ മുഖത്ത് തല്ലാണ് കേട്ടോ. ഈ രേഖകളെല്ലാം ഗവൺമെൻറ് ഉത്തരവാദിത്വത്തോടെ എന്നെ ഏൽപ്പിച്ചതാണ്, അത് തുറക്കാൻ എനിക്ക് പോലും അവകാശമില്ല. എന്നിട്ട് നിന്നെ ആരാണ് ഇത് തുറക്കാൻ ഏൽപ്പിച്ചത് എന്ന് പറയാൻ കേട്ടോ പ്രിയയോട്. ഞാനിതിൻ്റെ വെറും ഒരു സൂക്ഷിപ്പുകാരാണ്, പറ നീ എന്തിനാണ് ഇത് തുറന്നത് എന്ന് വിശ്വനാഥനും മീനാക്ഷി അമ്മയ്ക്ക് ചോദിക്കുമ്പോൾ അവസാനം പ്രിയ പറയാണ്, ഞാൻ ആരാണെന്നറിയാൻ, അതിൽ എന്നെക്കുറിച്ചുള്ള റെക്കോർഡ്സുകളുണ്ടെങ്കിൽ എനിക്കറിയണം എൻ്റെ രക്ഷാകർത്താക്കൾ ആരാണെന്ന്. ഇവിടെ എല്ലാവർക്കും രക്ഷിതാക്കളുണ്ട്, പക്ഷേ അതില്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയൂ എന്ന് പറഞ്ഞ് അവൾ കരയാൻ കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ഇവിടെ തിരയാനേ പറ്റൂ. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ ചെയ്തത് തെറ്റായിരിക്കാം, പക്ഷേ എൻ്റെ കണ്ണിലും ദൈവത്തിൻ്റെ കണ്ണിലും ഞാൻ ചെയ്തത് ശരിയാണ്, വലിയ ശരിയാണ് എന്ന് പറഞ്ഞിട്ട് അവൾ ഓർന്ന് കരഞ്ഞ് അഭിനയിച്ചിട്ട് അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന അർജുൻ്റെ വീടാണ്. അവിടെ മഹേശ്വരി അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന വാശിയോടുകൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാധുരി ചെന്നിട്ട് വിളിക്കുന്നുണ്ട്, അമ്മ ഭക്ഷണം കഴിക്കാൻ വാ എന്ന്. ഇല്ല, ഈ മഹേശ്വരി ഒറ്റ വാക്കേ ഉള്ളൂ, ഞാൻ ഭക്ഷണം കഴിക്കില്ല. എൻ്റെ അരുണിമ മോളുടെ കാര്യത്തിൽ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഇനി ഭക്ഷണം കഴിക്കൂ. വയസ്സാം കാലത്ത് നന്ദിൻ്റെ ഒരു പൂതി പഴയ കാമുകിക്ക് സ്ഥാനം കൊടുക്കണം പോലോ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകേശി അങ്ങോട്ട് വന്നിട്ട് അവർ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷേ മഹേശ്വരമ്മ കേൾക്കുന്നില്ല. എനിക്കിപ്പോൾ മരിച്ചു പോയാൽ മതി. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, എന്തിനാമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? നന്ദേട്ടൻ അങ്ങനെ ചെയ്തത് നമുക്കും കൂടി വേണ്ടിയാണ്. ആ അഞ്ജനയുടെ സഹോദരൻ ആ കമ്മീഷണറല്ലേ അർജുൻ ഇന്ന് ജയിലിലാവാനൊക്കെ കാരണമായത്. അപ്പോൾ അഞ്ജനയെ സ്വീകരിച്ചാൽ എന്തായാലും അദ്ദേഹം പുറത്തു വരും. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നന്ദേട്ടൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ ആയാൽ ഇനി അദ്ദേഹത്തിന് നമ്മളോടൊന്നും ശത്രുത ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ മഹേശ്വരമ്മ പറയണ്ടേ, അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും, പക്ഷെ നന്ദനോട് എന്നോട് വേറെ കാര്യങ്ങൾ പറയാൻ പറ, ഞാനതൊന്നും വിശ്വസിക്കില്ല എന്നൊക്കെ അവർ പുച്ഛിച്ച് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ കനകേച്ചി പറയുന്നുണ്ട്, എങ്കിൽ നന്ദൻ സാർ ഇങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ ആദ്യം വിഷമിക്കേണ്ടത് അരുണിമ കുഞ്ഞല്ലേ, അവർക്കൊരു കുഴപ്പവുമില്ലല്ലോ. അപ്പോൾ മഹേശ്വരി പറയുന്നുണ്ട്, അവളെയൊക്കെ നന്ദൻ നന്നായിട്ട് കരഞ്ഞ് കാല് പിടിച്ചിട്ടായിരിക്കും ഈ ഒരു കാര്യം സമ്മതിപ്പിച്ചിട്ടുണ്ടാവുക. ഭർത്താവിന് വേണ്ടിയിട്ട് എന്നും സമ്മതിക്കുന്ന ആളാണല്ലോ അവൾ, എൻ്റെ മരമണ്ടി മോള് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അരുണിമയെ വിളിക്കാൻ മാധുരി പറയുന്നുണ്ട്, ഇപ്പോൾ ചേച്ചിയെ വിളിക്കണ്ട എന്നൊക്കെ പറയാണ്. അത് പറ്റില്ല, എന്തായാലും എനിക്കിപ്പോൾ വിളിക്കണം. അവളുടെ ഈ മണ്ട തീരുമാനം ഞാൻ ഇപ്പോഴെങ്കിലും തിരുത്തിയില്ലെങ്കിൽ പിന്നെ ഭാവിയിൽ അവൾ കൂടുതൽ വിഷമിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ്. ഫോൺ എടുത്തിട്ട് അരുണിമയോട് ചോദിക്കും, നിനക്ക് സുഖമാണോ? അപ്പോൾ സുഖമാണമ്മേ എന്ന് പറയുമ്പോൾ, നിനക്കിനി പരമസുഖമല്ലേ, 3 നേരം ആഹാരം, ജോലിയെടുക്കാൻ അവിടെ ആളുകൾ, കിടന്നുറങ്ങാൻ നല്ലൊരു വീട്, ഇനി ഇതെല്ലാം അവസാനിക്കാൻ പോവുകയല്ലേ? റാണിയെപ്പോലെ കഴിഞ്ഞ ഇനി ഒരു സേവകയെ പോലെ അവിടെ കഴിയേണ്ടി വരും. പുതിയ ഭർത്തമഹേശ്വരി വരാൻ പോവുകയല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ അരുണിമ ഇങ്ങനെ ഷോക്കായതുപോലെ നിൽക്കുകയാണ്. അങ്ങനെ പുച്ഛിച്ചുകൊണ്ടാണ് കേട്ടോ മഹേശ്വരി ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. ഇനി നിന്റെ സ്ഥാനമൊക്കെ അവൾ എടുത്തോളും. നീ ഇനി വെറും അവിടെ ഒരു സേവകയുടെ ജോലി മാത്രം ചെയ്ത് ജീവിച്ചാൽ മതിയാകും. അവളുടെ മകളുണ്ടല്ലോ റാണി, അവളെ ശരിക്കും നമ്മൾക്കറിയാവുന്നതാണ്. അവളും കൂടെ ആ വീട്ടിലേക്കൊന്ന് കയറിയോട്ടെ, പിന്നെ നിന്നെ അവിടെ നിന്നും അവർ പുറത്താക്കും. എന്തിനാണ് നീ നന്ദനോടൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നത്? നീ ഒരു വാക്ക് പറഞ്ഞാൽ അവൻ ഇതിന് ശ്രമിക്കുമായിരുന്നോ? നിന്റെ സമ്മതമുള്ളത് കൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അങ്ങനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറയാൻ കേട്ടോ മഹേശ്വരി അമ്മ അരുണിമയോട്. അപ്പോൾ അരുണിമയ്ക്ക് ആകെ മനസ്സ് ചാഞ്ചാടുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവർ നന്ദൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, നന്ദേട്ടാ, ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. ഇനി എൻ്റെ സന്തോഷം ഇപ്പോൾ തന്നെ ഇല്ലാതാവുമോ എന്ന ഭയം എനിക്കുണ്ട്. ഇന്ന് അമ്മ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ സീരിയസ്നെസ് കൂടുതൽ മനസ്സിലാക്കിയത്. എൻ്റെ മോൾക്കും ഇതുവരെ അച്ഛനും അമ്മയും ഇല്ലാതെ അനാഥയെ പോലെയാണ് അവൾ കഴിഞ്ഞത്. അവളും ഇപ്പോഴാണ് ഇതെല്ലാം ഉള്ളൊരു സർവ്വ സന്തോഷം അറിയിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യുന്നത്. അതെല്ലാം ഇപ്പോൾ തട്ടിത്തെറിപ്പിക്കുകയാണെന്നൊരു തോന്നൽ എനിക്ക് വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അരുണിമ കരയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദനും ഷോക്കാവുന്നുണ്ട്. അവന് തീരുമാനമെടുത്ത് കഴിയുകയും ചെയ്തു. ഇനി എന്താവും എന്നുള്ളൊരു പേടിയിലും നിൽക്കുകയാണ്. പിന്നീട് സ്നേഹസദനത്തിലെ മല്ലികയും മീനാക്ഷി അമ്മയും കൂടി പറയുന്നുണ്ട്, പ്രിയ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അവൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ഓരോ തത്വങ്ങളെല്ലാം പറഞ്ഞ്. ഇപ്പോഴാണ് അവളുടെ യഥാർത്ഥ മുഖം മനസ്സിലായത്. അവളുടെ മനസ്സിൽ കാര്യമായിട്ട് എന്തൊക്കെയോ പ്ലാനുകളുണ്ട്. അത് ഇവിടെ ഇരുന്ന് അവൾ കരുനീക്കുകയാണ് ചെയ്യുന്നത്. അവൾ അവളുടെ മാതാപിതാക്കൾ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള രേഖയൊന്നുമല്ല അവൾ തപ്പിയെടുക്കുന്നത്. ഒരു പക്ഷേ അത് രാധമോളെ കുറിച്ചാണെങ്കിലോ എന്നൊക്കെ അറിയാണ്. മാത്രവുമല്ല പൂജ അവളോട് കൂടുതൽ അടുപ്പം സ്നേഹിക്കുന്നത് കാണുന്നത് കൊണ്ടൊക്കെ അവൾക്കൊരു പക്ഷേ സംശയമുണ്ടാകും ഇതാരുടെ കുഞ്ഞാണെന്ന്. ഒരു പക്ഷേ അതറിയാൻ വേണ്ടിയായിരിക്കുമോ എന്നൊക്കെ അവരിങ്ങനെ തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ പറഞ്ഞ് എന്തായാലും ആ പ്രിയയെ ഇവിടെ നിർത്തുന്ന അപകടമാണ്, നമുക്കിപ്പോൾ തന്നെ അവളെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മല്ലിക മീനാക്ഷിയമ്മയും കൂടിയിട്ട് അവളെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, നിൽക്ക്, നീ ഇത്രയും ദിവസം ഓരോ തത്വങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. പക്ഷേ നിന്റെ മുഖം ഞാൻ ആദ്യം തന്നെ തിരിച്ചറിഞ്ഞതാണ്. നിന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിന്റെ ഓരോ പ്രതികരണത്തിലൂടെയും നീ ഇപ്പോഴും മനസ്സിൽ പക സൂക്ഷിക്കുന്നുണ്ട് എന്ന്. നീ പുറത്തിറങ്ങിയതിന് ശേഷമാണ് പൂജയുടെ കുടുംബത്തിന് ഓരോ അപകടങ്ങൾ ഓരോന്നായിട്ട് സംഭവിക്കുന്നത്. എല്ലാത്തിനും പിന്നിൽ നീയാണ്. ഇപ്പോൾ അർജുൻ ജയിലിലായതിന് പിന്നിൽ നീയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നീ നിൽക്കണമെന്നില്ല എന്നൊക്കെ പറയാൻ കേട്ടോ പ്രിയയോട്. ഇതൊക്കെ കേട്ട് അവൾ ഷോക്കായി നിൽക്കുകയാണ്.